ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് പറയാൻ പോകുന്നത് കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ കീഴിൽ എംപ്ലോയീസ് പ്രൊവിഡൻറ്റ് ഫണ്ട് ഓർഗനൈസേഷൻ്റെ എംപ്ലോയീസ് പ്രൊവിഡൻറ്റ് ഫണ്ട് ഓർഗനൈസേഷനിലേക്ക് വേണ്ടിയിട്ട് പേഴ്സണൽ അസിസ്റ്റന്റ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് 323ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും നല്ലൊരു അവസരം തന്നെയായിരിക്കും. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ നല്ല ശമ്പളത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. നമുക്ക് ഏതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ Union Public Service Commission UPSC വഴിയാണ് ഇപ്പോൾ എംപ്ലോയീസ് പ്രൊവിഡൻറ്റ് ഫണ്ട് ഓർഗനൈസേഷനിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. പേഴ്സണൽ അസിസ്റ്റന്റ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് വേണ്ടിയിട്ടാണ് 323 വേക്കൻസീസ്, 323 വേക്കൻസികളുമായിട്ടിപ്പോൾ UPSC notification പ്രസിദ്ധീകരിച്ചത്. അതിൽ ജനറൽ വിഭാഗത്തിൽ 132, EWS 32, OBC 87, SC 48, ST 24, PWD 12-മായി മൊത്തം 323 വേക്കൻസികളാണ് ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസികൾ. അത് ഏത് കാറ്റഗറിയിൽപ്പെട്ട ആളുകളാണ് നിങ്ങൾ നോക്കിയതിന് ശേഷം ആ കാറ്റഗറിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുക. അതുപോലെ തന്നെ ഇതിലേക്ക് പേ സ്കെയിൽ 7th പേ സ്കെയിലായിരിക്കും ലഭിക്കുക. ഏജ് ലിമിറ്റ് 30 വയസ്സാണ് ജനറൽ EWS വിഭാഗത്തിനും 33 വയസ്സാണ് OBC വിഭാഗത്തിനും വന്നിരിക്കുന്നത്. പിന്നെ 35 വയസ്സ് SC ST, PWD ആണെങ്കിൽ 40. അതുമായി ബന്ധപ്പെട്ടായിരിക്കും എല്ലാ 18 വയസ്സ് മിനിമം ഏജ് ലിമിറ്റ് 18 വയസ്സാണ്, മാക്സിമം ആണ് ഈ ഒരു ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. ഇതിലേക്ക് വേണ്ടി എഡ്യൂക്കേഷൻ ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾക്ക് മിനിമം ഡിഗ്രി ഉണ്ടെങ്കിൽ, ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ലഭിച്ച ഒരു ഡിഗ്രി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ടൈപ്പിംഗ് സ്കില്ലും കൂടി വേണം. അസിസ്റ്റന്റ്, പേഴ്സണൽ അസിസ്റ്റന്റ് എന്ന് പറഞ്ഞ തസ്തികയാണ്. അതുകൊണ്ട് മിനിമം ഡിഗ്രി വേണം. ഡിഗ്രിയോട് കൂടി തന്നെ നിങ്ങൾക്ക് ടൈപ്പിംഗ് സ്കില്ലും കൂടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ള ആളുകൾക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് 27/3/2024 വരെ, 7/3-നാണ് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ച UPSC, 27/3/2024 വരെ ഓൺലൈൻ വഴി ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഇപ്പോൾ UPSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. ഇനി താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അപ്പോൾ മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകൾ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഇവിടെ തന്നെ ഫോളോ ചെയ്യുക. നമുക്കേതായാലും അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.